Welcome to my to channel. ഇനി ഞാനുള്ള Carrot പിടിക്കാൻ പോവാണ്.
കണ്ണൻ Carrot പറിക്കാൻ പോവാണെന്നാട്ടോ പറഞ്ഞത്. അതെ, നമ്മളെ ഓൺലൈനിൽ വാങ്ങിയ ക്യാരറ്റിൻ്റെ ആകെ ഉണ്ടായിട്ടുള്ള 4 തൈകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഏകദേശം പറിക്കാറായെന്ന് തോന്നുന്നുണ്ട്. കാരണം അടിയിലത്തെ ഇല പഴുത്ത് തുടങ്ങിയാൽ പറിക്കാന്നാണ് പറഞ്ഞത്. അപ്പോൾ അടിയിലത്തെ ഇല പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ഒന്ന് പറിച്ചു നോക്കാം. കണ്ണൻ അത് പറിച്ചത്, അത് അപ്പുറത്ത് അപ്പുറത്ത് ആ ഒറ്റയ്ക്ക് ആ അത് പറിച്ചു നോക്കിയേ.
ഇതോ ഇതോ ഇതോ.
ആ അയ്യോ, അത് പൊട്ടിപ്പോന്നു കണ്ണാ. സംഭവം വലുതായിട്ടുണ്ട് കേട്ടോ അല്ലേ? അപ്പോൾ ഇത് അവൻ പറിച്ചപ്പോൾ പൊട്ടിപ്പോന്നു. ഇത് പിടി. അപ്പോൾ ഇതും പറിച്ച് നോക്കാം അല്ലേ? പുറത്തൊന്നും കൂടെ പറിച്ച് നോക്കാം എന്താ സ്ഥിതി എന്നുള്ളത് അറിയൂല. Hi carrot. അപ്പോൾ നമ്മളെ Carrot അങ്ങനെ പറിച്ചില്ല കണ്ണാ. എന്നാ പിടിച്ചോ. ഹായ്. അങ്ങനെ നമ്മളെ ഓൺലൈനിലെ Carrot പറിച്ചെടുത്തിട്ടുണ്ട്. കണ്ണനെ കാണാല്ലേ? ഇനി നമുക്കത് ആ പൊട്ടിയത് പറിക്കണ്ടേ? പൊട്ടിയത് ചെറുതാട്ടോ, വലിയ വലിപ്പമൊന്നുമില്ല. പൊട്ടി അവിടെ ഇരിക്കുകയാണ്. ആ അത് ചെറുതാ കണ്ണ. ചെറുതെങ്കിൽ ചെറുതല്ലേ. ഹായ്. അപ്പം അങ്ങനെ നമ്മുടെ ക്യാരറ്റും വിളവെടുത്ത് കഴിഞ്ഞു കേട്ടോ. ഇതൊരു കുഞ്ഞു വീഡിയോ. ഇത് Carrot പറിച്ച് നോക്കുക എന്ന് പറഞ്ഞ് കണ്ണൻ വന്നപ്പോൾ എടുത്തന്നേ ഉള്ളൂ. ഓക്കെ ഓക്കെ പറ, ബൈ പറ.
ഓക്കെ, ബൈ.
അതിങ്ങനെ ക്യാമറയിലേക്ക് കാണിച്ചു കൊടുത്തേ. Carrot കാണിച്ചു കൊടുക്ക്, ചെടിയല്ല. ആ എവിടെ? ആ ഓക്കെ,
അപ്പൊ ചേച്ചി വരുന്നുണ്ട്.
ചേച്ചി വരുന്നുണ്ട്. ഇവിടെ Carrot പറിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അതെ പാറു അതിലേ വരുന്നുണ്ട് കേട്ടോ. ഒരു ബലൂണും കൈ പിടിച്ചിട്ട് വരുന്നുണ്ട് മെല്ലെ. Carrot പറിച്ച് പാറു. അവൾ മെല്ലെ വരുന്നുണ്ട്. ദേ Carrot കണ്ടാ കണ്ടാ, ചെറുതാ വലുതില്ല. ചേച്ചിക്ക് കൊടുക്ക്. ഇതാണ്ടാ കണ്ടാ, പിടിച്ചോ. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ കേട്ടോ. നമ്മുടെ കുഞ്ഞു വീഡിയോ അവിടെ നിർത്തുകയാണ്.